ഹായ്, നമസ്കാരം. വനാമൃതം ആയുർവേദത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് പുതിയൊരു ഔഷധ സസ്യവുമായാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഔഷധ സസ്യങ്ങളെക്കുറിച്ചും ആയുർവേദ ചികിത്സാ രീതികളെക്കുറിച്ചുമുള്ള സംശയങ്ങളും കമൻറ്റ് വഴിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I D വഴിയോ ലൈവ് ചാറ്റ് ലിങ്ക് വഴിയോ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. പുതിയ അറിവുകൾ ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നീലാമരി എന്ന് പറയുന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ഇതാണ് നീലാമരി. ഇവ കൂടുതലായിട്ടും കണ്ടുവരുന്നത് സമതല പ്രദേശങ്ങളിലാണ്. ഒരു ഒന്നൊന്നര മീറ്റർ ഉയരം ഉണ്ടാവും. ഇളം ചുവപ്പ് നിറത്തിൽ മഞ്ഞ കൂടിയ തവിട്ട് നിറത്തിലുള്ള പൂക്കളുണ്ടാവും. നീലാമരി ഫാബേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടവയാണ്. ഇവയുടെ ശാസ്ത്രീയ നാമം ഇൻഡിഗോ ഫെറ ടിങ്ടോറിയ ലിൻ എന്നാണ്. ഇംഗ്ലീഷിൽ Indian Indigo എന്നും സംസ്കൃതത്തിൽ നീല, നീലിനി, ഗ്രാമീണ, രഞ്ജിനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതുപോലെ ഒട്ടനവധി പേരുകൾ നീലാമരിക്കുണ്ട്. ഇതൊക്കെയാണ് നീലാമരിയെങ്കിലും നമ്മുടെ മനസ്സിൽ ആദ്യമായി ഓടിയെത്തുന്നത് നീലഭൃംഗാദി എണ്ണയും മുടി കൊഴിച്ചിലിന് മുടി വളരുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമായിട്ടാണ്. കേട്ടതൊക്കെ ശരിയായിരിക്കാം. കേശസൗന്ദര്യത്തിന് വേണ്ടിയാണ് സാധാരണയായി കൂടുതൽ നീലാമരി ഉപയോഗിക്കുന്നത്. എന്നാൽ നീലാമരി മറ്റു പല മേഖലകളിലും ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ വാതസംബന്ധമായ അസുഖത്തിന്, കരൾ രോഗങ്ങൾക്ക്, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ നീലാമരി എന്ന ഔഷധ സസ്യം ഒരു വിഷഹാരി കൂടിയാണ്. മഞ്ഞപ്പിത്തത്തിനും കരൾ രോഗത്തിനും നീലാമരിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് പത്തമ്മൽ ദിവസേന തേനിൽ ചേർത്ത് കഴിച്ചാൽ ഉത്തമമാണ്. അതുപോലെ തന്നെ വിഷജീവികൾ കടിച്ചാൽ, വിഷജീവികളെന്ന് പറയുമ്പോൾ എട്ടുകാലി, പഴുതാര, തേള് എന്നിങ്ങനെയുള്ള വിഷജീവികൾ കടിച്ചാൽ കടിച്ച ഭാഗത്ത് നീലാമരി മൊത്തത്തിൽ അരച്ച് പുരട്ടുകയും അതുപോലെ തന്നെ നീലാമരിയുടെ ഇല നീരാക്കി കുടിക്കുകയും ചെയ്താൽ ശമനം കിട്ടുന്നതാണ്. പാമ്പ് വിഷയേറ്റയാൾക്ക് നീലാമരിയുടെ വേര് വെള്ളം ചേർത്ത് അരച്ച് വിഷചികിത്സകർ കൊടുക്കാറുണ്ട്.
ഇതിപ്പോൾ നീലാമരിയെപ്പറ്റി പറഞ്ഞിട്ട് മുടിക്കുള്ളതൊന്നും പറഞ്ഞില്ല എന്നൊരു തോന്നലുണ്ടാവുമല്ലേ? പല എണ്ണകളിലും പ്രധാന ചേരുവയാണ് നീലാമരി എന്ന ഔഷധ സസ്യം. അതിലൊരു രീതി നീലാമരി, കയ്യുന്നി, തുളസി, നെല്ലിക്ക ഇവ കൊണ്ട് എണ്ണ കാച്ചി തലയിൽ പുരട്ടിയാൽ മുടി കൊഴിച്ചിൽ മാറുകയും മുടി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ നര മാറ്റി മുടി കറുപ്പിക്കാൻ നീലാമരി ഇലയും മൈലാഞ്ചി ഇലയും സമമായി എടുത്ത് നിഴലിൽ ഉണക്കി പൊടിച്ച് തേങ്ങാവെള്ളം ചേർത്ത് തലയിൽ പുരട്ടിയാൽ മതി. കൂടാതെ നീലാമരി കുറഞ്ഞ വെള്ളമെടുത്ത് അരച്ച് പിഴിഞ്ഞ് നീരാക്കി നിത്യേന തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കുളിച്ചാലും മതി. ഇങ്ങനെ ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട് നീലാമരി എന്ന ഔഷധ സസ്യത്തെ കൊണ്ട്. ഇവയെല്ലാം ഇതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ വിധിപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പുതിയ പുതിയ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു ഔഷധ സസ്യവുമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ ബൈ.